ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എണ്ണപ്പത്തിരിയാണ്, പൊരിച്ച പത്തിരി എന്നും പറയും കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അരിപ്പൊടി കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. മലബാർ സൈഡിലൊക്കെ ഈ ഒരു പത്തിരി നമുക്ക് ചായക്കടയിലൊക്കെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പത്തിരി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉള്ളി വേണം. ചുമന്നുള്ളിയാണ്. ഒരു 7 എണ്ണം എടുത്തിട്ടുണ്ട്. 3 വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി, നന്നായിട്ട് അരയണ്ട കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു കപ്പ് അളവിൽ തേങ്ങ എടുക്കുക. ഒരു കപ്പ് എന്ന് പറയുമ്പോഴത്തേനും ഏകദേശം ഒരു അരമുറി തേങ്ങയാണ്. വലിയ തേങ്ങയാണെങ്കിൽ അതിൻ്റെ മുക്കാൽ ഭാഗം എടുത്താൽ മതി. ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്തിട്ട് ഇതും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒന്ന് ചൂടാവുന്ന സമയത്ത് അതിനകത്തോട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേനും അതിനകത്തോട്ട് നമ്മൾ നേരത്തെ ആദ്യം ക്രഷ് ചെയ്ത് വെച്ച ആ ഒരു വെളുത്തുള്ളി ഉള്ളിയൊക്കെയുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ലതുപോലെ അങ്ങ് റോസ്റ്റായിട്ട് വരണ്ട, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ ആ കുഞ്ഞു ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ വേണം കൊടുക്കാനായിട്ട്. എങ്കിലേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പലഹാരം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കൂടെ ചെയ്തേക്കാം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് 2 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ 250 ml കപ്പിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അതിനകത്തോട്ട് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുമ്പോൾ അതിനകത്തോട്ട് 2 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഓരോ സൈഡിൽ കിട്ടുന്ന അരിപ്പൊടിയുടെയും അളവിൽ വ്യത്യാസം വരും. കാരണം ചിലപ്പം കുറച്ച് വെള്ളം മതിയാവും, അരിപ്പൊടി പെട്ടെന്ന് നനഞ്ഞു വരും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്ത് തീ നല്ല ലോ ഫ്ലെയിമിലായിരിക്കണം വെച്ചിരിക്കുന്നത്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. കുഴയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തത്. ഒരു 5 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്നു കൊടുക്കാം. നമുക്ക് കൈകൊണ്ട് തൊടാവുന്ന ആ ഒരു ചൂട് തന്നെ നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അതിന് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, തേങ്ങയും ചെറിയ ജീരകം കൂടെ പൊടിച്ചത്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നിങ്ങൾക്ക് ഈ കൗണ്ടർ ടോപ്പിലിട്ട് കുഴയ്ക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ പാത്രത്തിൽ തന്നെ വെച്ചിട്ടാണെങ്കിലും ഇങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. സോഫ്റ്റ് ആകുന്ന വരെ കുഴച്ചെടുക്കുക. എങ്കിലേ നമുക്ക് നല്ല perfect ആയിട്ടുള്ള പത്തിരി കിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് കൈവച്ച് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക.
ഇപ്പോൾ ഇത് നമ്മൾ മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് 3 പാർട്ടാക്കിയിട്ട് ഒന്ന് പരത്തിയെടുത്തിട്ട് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ നമ്മൾ കുക്കി കട്ടറൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ ഇതുപോലെ വലിയ ബോൾസാക്കി എടുത്തിട്ട് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പരത്തിയെടുക്കാൻ പോകുമ്പോഴത്തേനൊക്കെ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ കുറച്ച് ബോൾസാക്കിയിട്ട് കയ്യിൽ കുറച്ചൊന്ന് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലതായിട്ട് തന്നെ കിട്ടും കേട്ടോ. സൈഡൊക്കെ വിട്ടു പോകാതെ തന്നെ നല്ലതായിട്ട് തന്നെ കിട്ടും. ഇതുപോലെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം. അപ്പോൾ വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. 4 മണിക്കൊക്കെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തേക്ക് റെഡിയാക്കി വെക്കുവാണെങ്കിൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കറിയുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇറച്ചിക്കറിയുടെ ഒക്കെ കൂടെ കഴിക്കാനും നല്ലതാണ്, കറിയില്ലാതെയും കഴിക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ റോളർ വെച്ചിട്ട് പരത്തിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെയും അത് നമ്മളിങ്ങനെ ബാക്കി വരുന്നത് പിന്നെയും നമ്മളത് പരത്തണം. അപ്പോൾ ഇതാകുമ്പോഴത്തേനും പെട്ടെന്ന് കഴിയും. ഇപ്പം ഞാൻ 2 കപ്പ് അരിപ്പൊടിക്ക് എനിക്കിവിടെ 15 പത്തിരിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി വേറൊരു പാത്രത്തിൽ നമ്മൾ നല്ലതുപോലെ എണ്ണ ചൂടാകാൻ വെക്കണം. ഇതൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം എണ്ണ വെക്കാനായിട്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് ഓരോന്നും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അത്യാവശ്യം എണ്ണ ചൂടായ സമയത്ത് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിപ്പം കുറച്ച് വലിയ പാത്രമായതുകൊണ്ട് തന്നെ 4-5 എണ്ണമൊക്കെ ആയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ചെറിയ കുഴി പോലുള്ള ചീനച്ചട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ വെച്ചിട്ടേ പൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ പരന്ന പാത്രം ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അതിപ്പോൾ ഫ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇനിത് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ നിന്ന് പൊങ്ങി വരും. മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ആ ഒരു സമയത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ലൈറ്റായിട്ടുള്ള ഗോൾഡൻ കളറായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ തന്നെ അത് ഫ്രൈ ആക്കി എടുക്കണം. അകത്ത് നല്ല കട്ടിയായതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തിട്ട് മാത്രമേ അത് വേവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ വെന്തെടുക്കാം. എന്നിട്ട് ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഒരുപാടങ്ങ് ഫ്രൈ ആവാനായിട്ട് നിൽക്കേണ്ട, അപ്പോൾ ഭയങ്കരമായിട്ട് ഹാർഡായി പോകും. ഇത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. പുറത്ത് നല്ല ക്രിസ്പിയും എന്നാൽ അകത്ത് നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. നമ്മൾ മുറുക്കൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അരി മുറുക്കൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ പുറന്തൊലിക്ക് കിട്ടുന്നത്. ഇപ്പം ഇതുപോലെ അടുത്ത ബാച്ചും ഇട്ട് കൊടുക്കാം. നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പം തന്നെ നമ്മൾ മുഴുവൻ പത്തിരിയും ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അകത്ത് നല്ല സോഫ്റ്റാണ് കേട്ടോ. പുറത്ത് നല്ല ക്രിസ്പി ആണെങ്കിലും അകത്ത് നല്ല സോഫ്റ്റാണ്. ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. ഇതുവരെയും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പുതിയ റെസിപ്പിയായിട്ട് വരുന്നവരേക്കും ബൈ. Thanks for watching.